Wudhu ചെയ്യുന്നതിന്റെ മുമ്പ് ബിസ്മി ചൊല്ലൽ നിർബന്ധമാണ്. ഒരാൾ Wudhu എടുക്കുന്നതിന്റെ മുമ്പ് ബിസ്മി ചൊല്ലിയിട്ടില്ല, അയാളുടെ Wudhu സ്വഹീഹാകുമല്ലേ? ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട രണ്ട് അഭിപ്രായങ്ങളാണ് ഈ വിഷയത്തിൽ നിലനിൽക്കുന്നത്. ഒന്ന്, Wudhu എടുക്കുമ്പോൾ ബിസ്മി ചൊല്ലൽ ഫർളാണ്, നിർബന്ധമാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം. ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഷൗക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ, അതേപോലെ തന്നെ മുൻഗാമികളിൽപ്പെട്ട പല ആളുകളും അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞ ആളുകൾ. അതിൽ രണ്ടാമത്തെ അഭിപ്രായം ജുംഹൂറിന്റെ അഭിപ്രായം അതാണ്, നിർബന്ധമല്ല, അത് സുന്നത്താണ്, സുന്നത്തുൻ അക്കദ, വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്, അത് മശ്റൂആക്കപ്പെട്ടതാണ്. ഇതാണ് ജുംഹൂറിന്റെ അഭിപ്രായം. ഇവിടെ ഈ രണ്ട് അഭിപ്രായങ്ങളിൽ ഏറ്റവും പ്രബലമായിട്ടുള്ളത് ജുംഹൂർ പറഞ്ഞിട്ടുള്ള അഭിപ്രായം. ഇനി ഇവിടെ ചർച്ച എന്താണ്? ഫർളാണോ അല്ലേ എന്നുള്ളതാണ് ചർച്ച. അത് സുന്നത്താണോ അല്ലേ എന്നുള്ളതിലല്ല ചർച്ച, അത് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബിസ്മി ചൊല്ലുക, ഉലമാക്കളുടെ ഖിലാഫിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? അത് ചെയ്യുക എന്നുള്ളതാണ്. കാരണം സുന്നത്താണോ അല്ലേ എന്നുള്ളതല്ല അവിടെ ചർച്ച, ഫർളാണോ അല്ല സുന്നത്താണോ എന്നുള്ളത്. അപ്പൊ ഖിലാഫിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ? ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം Wudhu എടുക്കുന്നതിന് മുമ്പ് ബിസ്മി ചൊല്ലിയിട്ട് Wudhu എടുക്കുക, സെക്കൻഡുകളുള്ളൂ. എന്നാൽ അത് പഠിച്ച ആളുകൾ പോലും അത് മറക്കും. അത് ബിസ്മിന്റെ ബർക്കത്ത് അവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. ഇവിടെ ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം വരാനുള്ള കാരണം എന്താണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വന്നിട്ടുള്ള ഒരു ഹദീസാണ്. ഇത് നിർബന്ധമാണോ അല്ലേ, ഇതാണല്ലോ ചർച്ച. അങ്ങനെ ഒരു ഖിലാഫ് വരാനുള്ള കാരണം ഒരു ഹദീസാണ്. ആ ഹദീസ് ഞാൻ പറഞ്ഞുതരാം. ലാ സ്വലാത്ത ലിമൻ ലാ വുദൂ അലഹു, Wudhu ഇല്ലാത്ത ഒരാൾക്ക് നിസ്കാരമല്ല. ലാ വുദൂഅ ലിമൻ ലം യദ്കുരിസ്മല്ലാഹി അലൈഹി, അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കാത്ത ഒരാൾക്ക് Wudhu ഇല്ല. Wudhu ഇല്ലാത്ത ഒരാൾക്ക് നിസ്കാരമല്ല, അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കാത്ത ഒരാൾക്ക് Wudhu ഇല്ല. ഈ ഹദീസ് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹിയാക്കിയിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനി അല്ല, വേറെ പലരും ഈ ഹദീസ് സ്വഹിയാക്കിയിട്ടുണ്ട്. എന്നാൽ വേറെ ചില ആളുകൾ പറഞ്ഞു ഈ ഹദീസ് ലൈഫാണ്. ഇമാം ബൈഹക്കി അദ്ദേഹം ഈ ഹദീസ് ലൈഫാണെന്ന് പറഞ്ഞ ആളാണ്. നവവി ഈ ഹദീസ് ലൈഫാണ് ആക്കിയ ആളാണ്. ഇമാം ബസാർ ഈ ഹദീസ് ലൈഫാക്കിയ ആൾക്കാരാണ്. ഇങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള മുൻഗാമികളും അതേപോലെ തന്നെ പിൽക്കാലക്കാരും പല ആളുകളും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഹദീസ് ലൈഫാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ് സ്വഹീഹാണോ അല്ലേ, അവിടെയാണ് ചർച്ചന്റെ മർമ്മം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. അപ്പൊ ഹദീസ് സ്വഹിയായ ആളുകളെ സംബന്ധിച്ചിടത്തോളം Wudhu എടുക്കൽ എന്താണ് നിർബന്ധമായി. കാരണം ബിസ്മി ചൊല്ലാത്തവന് Wudhu ഇല്ല എന്നാണ് ഹദീസിലുള്ളത്. ഷെയ്ഖ് അൽബാനി പറയുന്നത് ഇതിന്റെ ഒന്നാമത്തെ ഭാഗം Wudhu ഇല്ലാത്ത ഒരാൾക്ക് നിസ്കാരമില്ല എന്നല്ലേ, അതേപോലെ തന്നെയാണ് ഇത് രണ്ടാമത്തെ ഭാഗവും ബിസ്മി ഇല്ലാത്ത ഒരാൾക്ക് Wudhu ഇല്ല എന്നുള്ളതാണ് ഷെയ്ഖ് അൽബാനി എന്നല്ലേ പറയുന്നത്. എന്നാൽ ഈ ജുംഹൂറിന്റെ തെളിവ് എന്താ? അവർ പറഞ്ഞതെന്ന് വെച്ചാല്, ഒന്ന് ഈ ഹദീസ് ലൈഫാണ് ഒന്ന്. രണ്ടാമത് അവർ പറഞ്ഞു ഇനി ഹദീസ് സ്വഹിയാണെങ്കിൽ തന്നെ എന്തേ ഉള്ളതില് അതതിന്റെ കമാലിനെയാണ് അറിയിക്കുന്നത്. കമാലിനെ അറിയിക്കുന്ന പറഞ്ഞാൽ ഇവിടെ നഫിയാണ് വരുന്നത്. നഫി എന്ന് പറഞ്ഞാൽ എന്താ? ലാ Wudhu എന്നാണല്ലോ പദം, Wudhu ഇല്ല എന്നുള്ളതാണ്. അതായത് നഫിയാണ്, ഒരാൾക്ക് Wudhu ഇല്ല. ഇവിടെ പറഞ്ഞിട്ടുള്ള നഫി രണ്ട് രൂപത്തിൽ വരാം. ഒന്ന്, അതിന്റെ സിഹത്തിനെ ബാധിക്കാം.
രണ്ട്, അതിന്റെ കമാലിനെയും അറിയിക്കാം. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇവിടെ ലാ Wudhu എന്ന ഹദീസിൽ പറഞ്ഞത് രണ്ട് തരത്തിൽ വരാം, മനസ്സിലാണ്ടോ? ഈ Wudhu നിർബന്ധമല്ല, അത് സുന്നത്താണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്വഹി ആണെങ്കിൽ തന്നെ ആ നിർബന്ധമല്ല എന്ന് പറഞ്ഞ ആളുകൾ പിടിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട തെളിവ് ഇതാണ്. എന്ത്? Wudhu ഇല്ല, ഓക്കെ, ഹദീസ് സ്വഹി ആണെങ്കിൽ തന്നെ നഫി രണ്ട് രൂപത്തിൽ ഇവിടെ വരും. ഒന്ന്, അതിന്റെ സിഹത്തിനെ അറിയിക്കും. രണ്ട്, അതിന്റെ കമാലിനെ അറിയിക്കും. സിഹത്തിനെ അറിയിക്കുന്നതാണെങ്കിൽ എന്താണ്? Wudhu ഇല്ല, പിന്നെ ബിസ്മി ചെല്ലാതെ Wudhu ശരിയാവില്ല. അതാണ് സിഹത്തിനെ അറിയിക്കുന്നത്. ലാ തസിഹു എന്നാണ്, സഹി ആവുകയില്ല Wudhu ഇല്ലാതെ. എന്നാൽ കമാലിനെ ആണെങ്കിലോ ബിസ്മി ചെല്ലാതെ Wudhu പൂർണ്ണാവില്ല, പൂർണ്ണല്ല. Wudhu സഹിയാവും, എന്നാൽ വുളുവിന്റെ ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ Wudhu ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലിയിട്ട് Wudhu എടുക്കണം. അപ്പൊ അവർ പറയുന്നത് ഹദീസ് സ്വഹിയാണെങ്കിൽ തന്നെ ഇവിടെ നഫി വന്നിട്ടുള്ളത്, നിഷേധം വന്നിട്ടുള്ളത് എന്തിനാണ്? കമാലിനെയാണ് അറിയിക്കുന്നത്. Wudhu പൂർണ്ണമല്ല എന്നാണ്. ലാ Wudhu, Wudhu പൂർണ്ണമല്ല, അതാണ് അതുകൊണ്ട് അറിയിക്കുന്നത് എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത് അത് സിഹത്തിനെ അല്ല അറിയിക്കുന്നത് എന്നുള്ളതാണ്. സിഹത്ത് എന്ന് പറഞ്ഞാൽ Wudhu തന്നെ ശരിയാവില്ല ബിസ്മി ചൊല്ലിയിട്ടില്ലെങ്കിൽ. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ലാ Wudhu എന്നുള്ളത് അതിന്റെ സിഹത്തിനെ അല്ല അറിയിക്കുന്നത്, അതിന്റെ കമാലിനെയാണ് അറിയിക്കുന്നത്. Wudhu പൂർണ്ണമല്ല. ഒരാൾക്ക് ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ Wudhu ചെയ്യണമെങ്കിൽ എന്ത് വേണം? ബിസ്മി ചൊല്ലിയിട്ട് Wudhu എടുക്കണം. അവരിത് വെറുതെ പറയുന്നതല്ല. അവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്? ജുംഹൂർ ഇങ്ങനെ പറയാനുള്ള കാരണം വേറെയും തെളിവുകളുണ്ട്. അവർ പറഞ്ഞതെന്താ വെച്ചാല് പല സന്ദർഭത്തിലും ഹദീസിൽ എന്ത് വന്നിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം Wudhu എടുക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ആ ഹദീസുകളിലൊക്കെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ അള്ളാഹു നിന്നോട് കൽപ്പിച്ചതുപോലെ Wudhu എടുക്കണം എന്നുള്ളതാണ്, അല്ലെ? കമാ അമറക്കല്ലാ, അള്ളാഹു നിന്നോട് കൽപ്പിച്ചതുപോലെ Wudhu എടുക്കണം. പല ഹദീസുകളിലും അത് വന്നിട്ടുണ്ട്. ഞാൻ ആ ഹദീസുകൾ ഉദ്ധരിക്കുന്നില്ല. ഒരു റിപ്പോർട്ടിൽ കമാ അമറഹുല്ലാഹു താല, അള്ളാഹു കൽപ്പിച്ചതുപോലെ, അല്ലെങ്കിൽ കമാ അമറക്കല്ലാഹു താല, അള്ളാഹു നിന്നോട് കൽപ്പിച്ചതുപോലെ. അള്ളാഹു കൽപ്പിച്ച രൂപത്തിൽ ബിസ്മി വന്നിട്ടുണ്ടോ? അത് ഹദീസുകളിലും അതിന്റെ വിശദീകരണം വന്നിട്ടുണ്ട്, ആയത്തും വന്നിട്ടുണ്ട്. മായിദയിലെ 6-ാമത്തെ ആയത്ത്, യഹ്ലദീന ആമനു ഇദാ ഖുംതും ഇല സ്വലാത്തി ഫഗ്സിലു വുജൂഹക്കും എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. നിങ്ങളുടെ മുഖം കഴുകണം എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ ബിസ്മി ചൊല്ലണം എന്നുള്ളത് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അതേപോലെ തന്നെ അള്ളാഹു നിന്നോട് കൽപ്പിച്ചതുപോലെ Wudhu ചെയ്യണം എന്നുള്ളത് ചില ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോഴും അതിൽ Wudhu എടുത്ത രൂപം പറയുന്ന സന്ദർഭത്തിൽ എന്ത് പറഞ്ഞിട്ടില്ല? ബിസ്മി പറഞ്ഞിട്ടില്ല. അപ്പൊ രണ്ട് കാര്യങ്ങളായി. മൂന്നാമത്തെ ഒരു കാര്യം, സ്വഹാബികൾ എന്ത് ചെയ്തിട്ടുണ്ട്? Wudhu എടുക്കുന്ന രൂപം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. നബി ഇങ്ങനെയാണ് Wudhu എടുത്തത് എന്ന് പറഞ്ഞിട്ട് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അതിൽ പ്രസിദ്ധമായതാണ് ഏത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ രൂപം. എന്നിട്ട് ആ Wudhu എടുത്തതിന് ശേഷം അവർ പറയും ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Wudhu എടുത്തത്. അപ്പൊ Wudhu അവര് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത സന്ദർഭത്തിൽ പോലും എന്ത് ചെയ്തിട്ടില്ല? ബിസ്മി ചൊല്ലി എന്നുള്ളത് ആ റിപ്പോർട്ടുകളിൽ വന്നിട്ടില്ല. മനസ്സിലാണ്ടോ? നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. അതിൽ ഓരോന്നും വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടു, ആ വെള്ളം വെച്ചു, കൈകൾ കഴുകി, ഇങ്ങനെ ഓരോ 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 രൂപങ്ങളും. അതിലെന്ത് വന്നിട്ടില്ല? ബിസ്മില്ലാഹി പറഞ്ഞു എന്നുള്ളത് ആ റിപ്പോർട്ടുകളിൽ ഒന്നും വന്നിട്ടില്ല. അപ്പൊ അവർ പറഞ്ഞെന്താ? ഇനി ആ ഹദീസ് സ്വഹി ആണെങ്കിൽ തന്നെ അവിടെ കമാലിനെയാണ് അത് അറിയിക്കുന്നത്. Wudhu പൂർണ്ണമല്ല എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ Wudhu സ്വഹീഹ് ആകാതിരിക്കുകയില്ല എന്നുള്ളതല്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ജുംഹൂർ എന്ന് പറഞ്ഞത് അത് നിർബന്ധമല്ല. എന്നാൽ നിർബന്ധമല്ല എന്ന് പറഞ്ഞ ആളുകളും പറഞ്ഞ എന്താണ്? Wudhu എടുക്കണം, അതാണ് അക്മൽ, അതാണ് അഫ്ദലായിട്ടുള്ളത് എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത് ആ നിർബന്ധമല്ല, ആ ഹദീസിന്റെ കാര്യത്തിൽ എന്തുണ്ട്, ചർച്ച ഉണ്ട്. അത് പറഞ്ഞതിന് ശേഷം ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ദർസിന്റെ രണ്ട് ഭാഗത്ത് അദ്ദേഹം പറഞ്ഞ ആ ഭാഗം മാത്രം അദ്ദേഹം പറഞ്ഞു, ആ ഹദീസിന്റെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാണ്, ചില ആളുകൾ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ചില ആൾക്കാർ നിർബന്ധമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ് ഫയംബഗൈലിൽ മുഅ്മിനി അല്ലാ യദാഹ, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ബിസ്മി ചൊല്ലൽ അവൻ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതേ ദർസിന് തന്നെ അതിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്നത് ഫയംബഗൈലിൽ മുഅ്മിനി, അതുകൊണ്ട് ഒരു muslim ചെയ്യേണ്ടത് എന്താണ്? അന്യജിത്തഹിദ ഫി തസ്മിയത്തി ഇൻദ അവ്വലിൽ വുളൂഇ വഹാകദാൽ മുഅ്മിന, അവനൊരു മുഅ്മിനാണെങ്കിൽ അവനൊരു മുഅ്മിനത്താണെങ്കിൽ Wudhu എടുക്കുമ്പോൾ അതിന്റെ ആദ്യത്തിൽ അവൻ ബിസ്മി ചൊല്ലാൻ അവൻ പരിശ്രമിക്കണം. അതാണ് ഓരോ മുഅ്മിനും മുഅ്മിനത്തും ചെയ്യേണ്ടത് എന്നുള്ളത് ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. ഇനി ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ പല ദർസുകളും ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം അത് നിർബന്ധമാണെന്ന് പറയുന്ന ആളാണ്. അതിന് അദ്ദേഹം അദ്ദേഹത്തിന്റെ വേറെ ചില തെളിവുകൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് ഷെയ്ഖ് അൽബാനി. അതേപോലെ തന്നെ ഷൗക്കാനി നിർബന്ധമാണെന്ന് പറയുന്ന ആളാണ്. ഇങ്ങനെയുള്ള പല ആളുകൾ. അതിൽ ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ആ ഒരു ചർച്ചയിൽ പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, ഇനി ഇങ്ങനെ ചർച്ച ചെയ്ത് ഇങ്ങനെ വരികയാണ്, എന്നിട്ട് അദ്ദേഹം അത് അവസാനിപ്പിക്കും. ഫഅഖല്ലുമാ യുഖാലു ഫി ഹാദിഹിൽ മുനാസബ, എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ള ഏറ്റവും ചെറിയൊരു കാര്യം എന്താ വെച്ചാൽ, അന്നൽ അഹ്വത്ത് ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളത് അന്യഅതാദൽ മുതവല്ലിയു അത്തസ്മിയ, Wudhu എടുക്കുന്നവൻ ബിസ്മി ചൊല്ലൽ പതിവാക്കണം എന്നുള്ളതാണ്. ദാഇമൻ വ അബദ, എല്ലാ സന്ദർഭത്തിലും, അലൽ അഖൽ ഏറ്റവും ചുരുങ്ങിയത് അവനെന്ത് ചെയ്യണം? എല്ലാ സന്ദർഭത്തിലും Wudhu എടുക്കുന്നത് പതിവാക്കണം. അതാണെന്ത്? അഹ്വത്തായിട്ടുള്ള മാർഗം, ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള മാർഗം. എന്തിന്? കമാ കുല്ല, നാം പറഞ്ഞതുപോലെ ലിഹ്തിയാത്തി, സൂക്ഷ്മതയ്ക്ക് വേണ്ടി, അൻ യഖ്റുജ മിനൽ ഖിലാഫിൽ മൗജൂദി ബൈനൽ ഉലമായി, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഉലമാക്കൾക്കിടയിലുള്ള ആ ഒരു പിന്നെ ഖിലാഫിൽ നിന്ന് ഒഴിവാകാൻ ഏറ്റവും അഹ്വത്തായിട്ടുള്ളത് എന്താ? ബിസ്മി ചൊല്ലൽ പതിവാക്കുക എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹം ആ ഖിലാഫ് വിശദീകരിക്കുന്നുണ്ട്. ഒന്ന് ഫി സിഹത്തിൽ ഹദീസിന്റെ സിഹത്തിന്റെ കാര്യത്തിൽ, രണ്ടാമത്തത് ഫി ഹാദൽ ഹുക്കുമി, ഈ ഹുക്കുമിന്റെ കാര്യത്തിൽ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു വാജിബല്ല എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിന്റെ ആ ചർച്ചയിൽ അവസാനിപ്പിക്കുകയാണ് ഫൽ ഇഹ്തിയാത്തു, സൂക്ഷ്മത എന്താണ്? അനുസമി അല്ലാ തബാറക വ തആല അലാ വുളൂഇഹി, അവൻ Wudhu എടുക്കുമ്പോൾ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുക എന്നുള്ളതാണ്. വാ നിഅതാ ദാലിക ദാഇമൻ അബദൻ, എല്ലാ സന്ദർഭത്തിലും അവനത് പതിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ആര് പറയുന്നത്? ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ഇതിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു ഉസൈമീൻ തെളിവ് പിടിച്ചുള്ളത് എന്താണ്? ഇമാം അഹ്മദ് ബിൻ ഹംബലിനോട് ഈ വിഷയത്തിൽ ചോദ്യം ചോദിച്ചു, Wudhu എടുക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നതുമായിട്ട് ബന്ധപ്പെട്ട വല്ല ഹദീസുകളും സ്വഹിയായിട്ട് വന്നിട്ടുണ്ടോ? ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞു, ലൈസ ഫീ ഹാദാ ഹദീസ്, ഈ വിഷയത്തിൽ ഒരു ഹദീസും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. വലാ അലമു ഫീഹ ഹദീസൻ ലഹു ഇസ്നാദുൻ ജയ്യിദുൻ, ജയ്യിദായ ഒരു സനദോട് കൂടിയിട്ട് ഉള്ള ഒരു ഹദീസും ഈ വിഷയത്തിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. ആര് പറഞ്ഞു? ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു ഈ വിഷയത്തെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു. എന്നാൽ ഷെയ്ഖ് അൽബാനി ഇമാം അഹമ്മദ് ഹംബലിന്റെ വേറെ കൗലും തെളിവായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇമാം അഹമ്മദ് ഹംബൽ എന്താണ്, അത് ഷർത്താണ്, വുളു നിർബന്ധമാണെന്ന് പറഞ്ഞ വേറെ കൗലും ആർക്കുണ്ട്? ഇമാം അഹമ്മദ് ഹംബലിനുണ്ട്. അത് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി കൊണ്ടുവരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നമ്മൾ പഠിക്കേണ്ട ചർച്ചകളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഫർളാണോ സുന്നത്താണെന്ന് വെറുതെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഒരു വിസ്മയില്ലല്ലോ, എത്ര സെക്കൻഡ് വേണം. അത് നമ്മൾ ഷെയ്ഖ് അൽബാനി പറഞ്ഞതുപോലെ ഇബ്നു ഉസൈമീനൊക്കെ പറഞ്ഞത് എന്താണ്? അക്മലായത്, എന്താണ് അഫ്ദലായത്, അഹ്സനായത്. ഷെയ്ഖ് ബിൻ ബാസ് പറഞ്ഞത് അഹ്മദ്, ഏറ്റവും അഫ്ദലായിട്ടുള്ളത്, ഏറ്റവും നല്ലത്, പുഷ്പമായിട്ടുള്ളത് എന്താണ്? ആ ബിസ്മി ചൊല്ലുക എന്നുള്ളതാണ്. ഖിലാഫിൽ നിന്ന് ഒഴിവാകാനുള്ള മാർഗം അതാണ്. അപ്പൊ അത് നമ്മളാണ് പതിവാക്കുക. അത് നിർബന്ധമാണോ അല്ലെന്നുള്ള ചർച്ചയിലേക്ക് നമ്മൾ പോകേണ്ട ഒരു കാര്യമല്ല. ഇത്തരത്തിലുള്ള സുന്നത്തുകളല്ലേ, ആ സുന്നത്തുകളൊക്കെ നമ്മൾ അതെന്താ ഒരു പണിയില്ല. ആ ബിസ്മി ചൊല്ലിയിട്ട് നമ്മൾ വുളു എടുക്കാൻ.